അമ്പംകുന്ന് കോയാക്ക ഫണ്ടിലെ അൻപത്തിനാലാമത് നേർച്ചയ്ക്ക് വളാഞ്ചേരിയിൽ നിന്നുള്ള അപ്പപ്പെട്ടി എത്തിയതോടെ തുടക്കമായതായി ഭാരവാഹികൾ അറിയിച്ചു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അതിവിപുലമായ പരിപാടികളോടെയാണ് നേർച്ച നടക്കുന്നത് എന്നും ഇടമുറിയാത്ത ദിക്റ് ദുആകളും അന്നദാനവുമുള്ളതായി റബിയത്ത് സഖാഫിയും നസറുദ്ദീൻ ഫാദിലിയും പറഞ്ഞു.
അൻപത്തി നാലാമത് നേർച്ച വളരെ വിപുലമായി നടത്തപ്പെടുവാൻ ഇതിൻ്റെ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി കേരളക്കരയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക തുടങ്ങിയുള്ള ഇതര സ്റ്റേറ്റുകളിൽ നിന്നും പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഈ നേർച്ചാ നഗരിയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം, താമസം തുടങ്ങി എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങൾ നേർച്ചാ നഗരിയിൽ ഭാരവാഹികൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാവ് പകൽ എന്ന് വ്യത്യാസമില്ലാതെ ദിക്ർ ദുആ മജ്ലിസുകളും അതുപോലെ അന്നദാനങ്ങളും സുഭിക്ഷമായി ആർക്കും വന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും നേർച്ചാ ദിവസങ്ങളിൽ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേർച്ചയുടെ ഭാഗമായി മതസൗഹാർദ്ദ സമ്മേളനവും ബുർദ കവാലി മജ്ലിസുകളും അതുപോലെ നേർച്ചയുടെ അവസാന ദിവസത്തിൽ അൻപതോളം വരുന്ന വളരെ നിർധനരായ പാവപ്പെട്ട കുട്ടികൾക്ക് സുന്നത്ത് കർമ്മം നിർവഹിച്ചു കൊടുക്കുന്ന സൗജന്യ സുന്നത്ത് ക്യാമ്പ് ഭാരവാഹികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സമൂഹത്തിൽ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അമ്പംകുന്ന് കോയാക്ക എന്ന സാത്വികനായ സൂഫിവര്യനായ ആത്മീയ പാതയിൽ ചെറിയ പ്രായം മുതൽ തന്നെ വളരുകയും തനിക്ക് സൃഷ്ടാവ് നൽകിയിട്ടുള്ള സൗഖ്യങ്ങളും സൗഭാഗ്യങ്ങളും തൻ്റെ സഹജീവികൾക്ക് കൂടി പകർന്നു നൽകാൻ താൻ കടപ്പെട്ടവനാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ പ്രവർത്തിക്കുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ടി അത്താണിയായി വർത്തിക്കുന്ന മഹത്തായ സ്ഥാപനമാണിത്.
ഏറ്റവും പുതിയ പെരുന്നാൾ സ്റ്റോക്കുമായി മണ്ണാർക്കാട് വസന്തം ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിനെ വരവേൽക്കാൻ നിങ്ങളുടെ കുടുംബവുമൊത്തുള്ള പർച്ചേസിന് വസന്തം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. മലേഷ്യ, തായ്ലാന്റ്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നും ടീനേജ് ഗേൾസിനായുള്ള പ്രീമിയം വെസ്റ്റേൺ കളക്ഷനുമായി ഇസാക്കി ഫാഷൻ. അറേബ്യൻ പർദ്ദകൾക്കായി പ്രത്യേക സെക്ഷൻ അബായ മൻസിൽ. ലേഡീസ് ഇന്നർവെയറുകളുടെ ബ്രാൻഡഡ് കളക്ഷനുകൾക്കായി ഇന്നർവെയർ കോർണർ. ഇസാക്കി ഫാഷന്റെയും അബായ മൻസിലിന്റെയും ഇന്നർവെയർ കോർണറിന്റെയും ഉദ്ഘാടനം കപ്പിൾ വ്ലോഗേഴ്സായ സെഹ്റ സിമിയും ഷംസീറും ചേർന്ന് ഫെബ്രുവരി പതിനാലിന് കാലത്ത് പത്ത് മുപ്പതിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ടീനേജ് ഗേൾസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആറ് ഭാഗ്യശാലികൾക്ക് അയ്യായിരം രൂപ വീതമുള്ള പർച്ചേസ് വൗച്ചർ സമ്മാനമായി നൽകുന്നു. ഏവർക്കും സ്വാഗതം. വസന്തം wedding castle, opposite my G, Mannarkkad.